നമ്മുടെ വീടിൻ്റെ മുറ്റത്തും ഗാർഡനിലുമൊക്കെ നിൽക്കുന്ന ഇതുപോലെ വളർന്നു നിൽക്കുന്ന ചെടികളെ എങ്ങനെ വെട്ടി നല്ല ഷേപ്പിലാക്കി മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുപോലെ വളർന്നു നിൽക്കുന്ന ഒരു ചെടി നല്ല ഷേപ്പിലാക്കി മാറ്റാൻ ആദ്യം നമ്മൾ ഈ ചെടിയെ ഒന്ന് വെട്ടി ചെറുതാക്കണം. നല്ല നീളമുള്ള കമ്പുകളും മുകളിലേക്കും സൈഡുകളിലേക്കും വളർന്നു നിൽക്കുന്ന കമ്പുകളെല്ലാം നമ്മളൊന്ന് വെട്ടി ഈ ചെടിയെ ഒന്ന് ആദ്യമേ ചെറുതാക്കുന്നു. നമ്മൾ ആദ്യം കണ്ട ചെടിയെ വെട്ടി ചെറുതാക്കി ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ വെച്ച് നമ്മൾ ആലോചിച്ച് വെക്കണം, അതായത് നമ്മൾ ഈ ചെടി ഏത് ഷേപ്പിലാണ് വെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നമ്മൾ ഏത് ഷേപ്പാണോ മനസ്സിൽ കാണുന്നത് ആ ഷേപ്പിനനുസരിച്ചാണ് ഇനി ഇത് വെട്ടി ഒരുക്കേണ്ടത്. ഇവിടെ നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് ഇത് വെട്ടാനായിട്ട് ഉദ്ദേശിക്കുക. ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പുകളാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ റൗണ്ട് ഷേപ്പ് ആകാനായിട്ട് ആവശ്യമുള്ള കമ്പുകൾ മാത്രം ഇവിടെ നിർത്തിയിട്ട് ഇതിനിടയ്ക്കൂടെയുള്ള ബാക്കി കമ്പുകളെല്ലാം നമ്മൾ വെട്ടിക്കളയണം. അങ്ങനെ ഇപ്പം നമ്മൾ കാണുന്നത് പോലെ ഇത് റൗണ്ട് ഷേപ്പിലാകാനായിട്ട് ആവശ്യമുള്ള കമ്പുകൾ മാത്രം നമ്മളിവിടെ നിർത്തിയിട്ട് ഇതിനിടയ്ക്കൂടെയുള്ള കമ്പുകളെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയുള്ള കമ്പുകളെല്ലാം വെട്ടിക്കളഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്നത് പോലെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുത്ത ഭാഗത്ത് ഇലകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഇലകൾ കുറേ കൂടി വരുമ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലേക്ക് മാറുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ റൗണ്ട് ഷേപ്പ് ആകാൻ ആവശ്യമില്ലാത്ത ഭാഗം, അതായത് നമ്മൾ നേരത്തെ വെട്ടിക്കളഞ്ഞ ഭാഗം, അവിടെ വീണ്ടും തളിർത്ത് വരുമ്പോൾ അത് ഒടിച്ചു കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഈ റൗണ്ട് ഷേപ്പിൽ മാത്രം ഇലകൾ വന്ന് അത് കുറേ നിറഞ്ഞു കഴിയുമ്പോൾ ആ ഇലകൾ മാത്രം ഒന്നുകൂടി വെട്ടി അതൊരു കറക്റ്റ് റൗണ്ട് ഷേപ്പിലേക്ക് ആക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഷേപ്പിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്നത് പോലെ മൂന്നാല് റൗണ്ട് ഷേപ്പുകളാക്കി ഇതിനെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് ഷേപ്പിലേക്ക് മാത്രമല്ല മാറ്റിയെടുക്കാവുന്നത്, ഓരോരുത്തരുടെയും ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും ഈ ചെടിയെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
ഇത് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചെടി വെട്ടുന്ന വലിയ കത്രിക ഉപയോഗിച്ച് ഇത് വെട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കത്തിയോ മറ്റായുധങ്ങളോ വെച്ച് ഈ ചെടി വെട്ടിയാൽ ഇത് ചതഞ്ഞു പോകാനും പൊട്ടിപ്പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടി വെട്ടുന്ന വലിയ കത്രിക തന്നെ ഉപയോഗിച്ച് വെട്ടിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഷേപ്പിലേക്ക് ഇതിനെ കറക്റ്റായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഈ റൗണ്ട് ഷേപ്പുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഇലകൾ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗത്ത് ഇലകൾ വന്ന് തുടങ്ങുമ്പോഴേ അത് നമ്മൾ ഒടിച്ച് കളഞ്ഞതുകൊണ്ട് ഈ റൗണ്ട് ഷേപ്പിൽ മാത്രം ഇലകൾ വന്ന് ഇത് മനോഹരമായിട്ട് നിൽക്കുന്നു. ഇതുപോലെ നമുക്കിഷ്ടമുള്ള രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു ചെടി മാത്രമല്ല നമുക്കിതുപോലെ വെട്ടാൻ സാധിക്കുന്നത്. ഇതേപോലെയുള്ള മറ്റ് ചെടികളെയും ഇതുപോലെ മനോഹരമായ ഷേപ്പിലാക്കി നമുക്ക് മാറ്റാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.